നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
കടുങ്ങാത്തുകുണ്ട് സിവിൽ സപ്ലൈസ് ഗോഡൌണിൽ രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപ വെട്ടിപ്പ് നടത്തിയ സംഭവം ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് കടുങ്ങാത്തുകുണ്ട് ടൗൺ കമ്മിറ്റി പ്രവർത്തകർ ഡിവിഷൻ മാനേജരെ ഉപരോധിച്ചു. പ്രവർത്തകരെ കൽപ്പകഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
Furniture, electronics, home appliances, Thazhepalam, Thiru.
Tirur taluk supply ഓഫീസിന് കീഴിൽ നൂറ്റിയറുപത് റേഷൻ കടകളിലൂടെ ഉപഭോക്താക്കൾക്ക് വിതരണം ചെയ്യാൻ തിരൂരിനടുത്ത് കടുങ്ങാത്തുകുണ്ട് സിവിൽ സപ്ലൈ ഗോഡൌണിൽ സൂക്ഷിച്ച രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾ കാണാതായ സംഭവത്തിൽ യൂത്ത് ലീഗ് പ്രവർത്തകർ ഡിവിഷൻ മാനേജരെ ഉപരോധിച്ചു.
കാലിയായി, റേഷൻ കടകൾ കാലിയായി, പൊതുജനങ്ങൾ വലയുമ്പോൾ, പൊതുജനങ്ങൾ വലയുമ്പോൾ, പൊതുജനങ്ങൾ വലയുമ്പോൾ, പൊതുജനങ്ങൾ വലയുമ്പോൾ.
അതിൽ ഒരുപാട് ഉദ്യോഗസ്ഥന്മാർക്ക് ഇതിൽ പങ്കുണ്ട്. അത് പുറത്തു കൊണ്ടുവന്നേ.
അഴിമതി വീരാ രാജിവെക്കൂ, അഴിമതി വീരാ രാജിവെക്കൂ. കോടികളുടെ അഴിമതി, കോടികളുടെ അഴിമതി. കണ്ടില്ലെന്ന് നടിക്കണ്ട, കണ്ടില്ലെന്ന് നടിക്കണ്ട, കണ്ടില്ലെന്ന് നടിക്കണ്ട.
വെട്ടിപ്പിന് പിന്നിൽ ഉദ്യോഗസ്ഥ ലോബി തന്നെയുണ്ടെന്ന് യൂത്ത് ലീഗ് ആരോപിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ജില്ലാ പഞ്ചായത്ത് അംഗം എ പി സബാഹ്, റിയാസ് പാറക്, ജൌഹർ കുറുക്കോളി, T P Jabir, V Shihab, Ubaid Charath, Mansoor Parammal, C Abdul Khader തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
പരിയാഹരം കട്ടെടുത്ത,
വെട്ടം ന്യൂസ്, തിരൂർ.